NM വിജയന്റെ മകൻ ജിജീഷിന് 200 രൂപ പ്രതിദിനം കിട്ടിക്കൊണ്ടിരുന്ന ജോലി അതിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ട് മറ്റൊരു അപ്പോയിൻമെൻറ്റ് നടത്താനാണ് IC Balakrishnan പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഭിന്നശേഷിക്കാരനാണ്, മാനസികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കുഞ്ഞാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരനെ അവിടെ നിയമനം നടത്താൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഇടപെട്ടിരുന്നു, നിയമനം കൊടുക്കുകയും ചെയ്തിരുന്നതാണ്. പിന്നീട് അവിടെ തന്നെ കോൺഗ്രസ്സുകാരനായ മറ്റൊരാൾ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനറായിട്ട് വരുമ്പോൾ അയാളുടെ താല്പര്യപ്രകാരമാണ് പിരിച്ചുവിടുന്നത്. അങ്ങനെ പിരിച്ചുവിടുമ്പോൾ പലയിടങ്ങളിലും പോയി പറയുന്നത് അവന് ജോലി കൊടുക്കണം, എനിക്ക് ഒറ്റയ്ക്ക് അവനെ നോക്കാൻ കഴിയില്ല, ജിജേഷിനെ ബാങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ അയാൾ അവിടെ ഇരുന്നോളും. പക്ഷേ അതുപോലും പാർട്ടി കേൾക്കുന്നില്ല. ആര് 50 വർഷക്കാലം ഈ പാർട്ടിയുടെ വിശ്വസ്തനായിരുന്ന, പാർട്ടിക്ക് വേണ്ടി പണമിടപാടുകളും സ്വന്തം വീടിന്റെ പറമ്പും പറമ്പിന്റെ ആധാരം പോലും പണയം വെച്ച് സ്വന്തം പേരിൽ ചെക്ക് ഇഷ്യൂ ചെയ്ത് പാർട്ടി അത്രമാത്രം വിശ്വസിച്ചൊരു നേതാവിന്റെ മകന് ആ രീതിയിൽ അർഹതപ്പെട്ട ഒരു പാർട്ട് ടൈം സ്വീപ്പറിന്റെ ജോലി പോലും കൊടുക്കാൻ സാധിക്കാതെ വന്നു എന്ന കത്താണ് ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ IC ബാലകൃഷ്ണന്റെ പങ്കും വ്യക്തമാണ്. അങ്ങനെ നിൽക്കക്കള്ളി ഇല്ലാതായ ഘട്ടത്തിലാണ് IC ബാലകൃഷ്ണന്റെ പേര് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്യാൻ NM Vijayan തയ്യാറായിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ആഴത്തിലുള്ള അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. 15 വരെ അറസ്റ്റിൽ നിന്നുള്ള പരിരക്ഷയുണ്ട്. പക്ഷേ രാഷ്ട്രീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്വം ഇപ്പോഴും IC ബാലകൃഷ്ണനും ND അപ്പച്ചനും KK ഗോപിനാഥനും ഇല്ലാതാവുന്നില്ല.